ഹായ് ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് കമ്പനികളിലായിട്ട് കുറച്ച് നല്ല വേക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. ബേക്കറി മേഖലയിലേക്ക്, അതേപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലയിലേക്ക്, സെമി ഗവൺമെൻറ് സെക്ടറിലൊക്കെയുള്ള വേക്കൻസികൾ ഇന്ന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റിയ കുറച്ച് വേക്കൻസികളും വന്നിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വിസിറ്റ് വീസയിൽ വന്ന് UAE ജോലി നോക്കുന്നവരാണെങ്കിൽ UAE നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ എല്ലാ ദിവസവും കൃത്യമായി എവിടെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്, അതേപോലെ തന്നെ ഏതൊക്കെ കമ്പനിയിലാണ് ഇന്ന് ഇൻ്റർവ്യൂ നടക്കുന്ന എല്ലാ ഡീറ്റെയിൽസുകളും കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് അറബ് എന്ന് പറയുന്നൊരു UAE പ്രശസ്ത ഒരു ബേക്കറിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്.
Bake.
അപ്പോൾ അതിലോട്ട് രണ്ട് കാറ്റഗറിയിലായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഏകദേശം 1500 ദിറംസ് മുതൽ 3000 ദിറംസ് വരെ സാലറി ലഭിക്കാവുന്നൊരു വേക്കൻസിയാണ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അതിന് വേണ്ട എലിജിബിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെയിൽസ്മാന്, സെയിൽസ് ലേഡീൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ദുബൈ, അജ്മാൻ, ഷാർജയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. സാലറി ഏകദേശം 1500 മുതൽ 3000 ദിറംസ് വരെ സാലറി ലഭിക്കാവുന്ന ഒരു വേക്കൻസിയാണ്. 2 വർഷത്തെ സെയിൽസിലെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ അപ്ലൈ ചെയ്യുക, അതല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന് ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ആവുന്നതാണ്. അതല്ലെങ്കിൽ ഈ കാണുന്ന മെയിൽ ID-യിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ മൊബൈൽ ടെക്നീഷ്യൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുല്ലാപ്പള്ളി ഗ്രൂപ്പ്സിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. മൊബൈൽ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. ലൊക്കേഷൻ വരുന്നത് അൽ റൗദ അൽ സലാം സ്ട്രീറ്റ് അജ്മാനിലാണ്. UAE experience 2 വർഷത്തെ UAE experience company ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും മൊബൈൽ ടെക്നീഷ്യൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ID-യിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും സ്റ്റോർ കീപ്പർ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദുബൈ ഹോൾഡിംഗ് ഗ്രൂപ്പിലേക്ക് നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. സ്റ്റോർ കീപ്പറിൻ്റെ മേഖലയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ജോബ് ലൊക്കേഷൻ വരുന്നത് അല്ലൈനിലാണ്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയുടെ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന മെയിൽ ID-യിലോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. നിലവിൽ UAE ആൾക്കാർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നാട്ടിലുള്ള ആൾക്കാർക്കും ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ID-യിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് അൽ അൻസാരിയുടെ ക്യാഷ് ട്രാൻസിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സെക്യൂരിറ്റി ഗാർഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. +2 ഒക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. അതേപോലെ തന്നെ 25 മുതൽ 40 വയസ്സ് പ്രായം വരെയുള്ള ആൾക്കാർക്ക് ഈ ജോബിന് അപ്ലൈ ആവുന്നതാണ്. അതേപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അതിനും ക്വാളിഫിക്കേഷനായിട്ട് +2 ആണ് ചോദിക്കുന്നുള്ളത്. അതേപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള UAE driving licence നിർബന്ധമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ ത്രൂ ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. പുതിയ വേക്കൻസിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വേക്കൻസി അല്ല, ഇത് പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള പുതിയ അപ്ഡേഷനാണ്. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി അബുദാബി ഗവൺമെൻറ് semi സെക്ടറിൽ ജോബ് ലഭിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. നമുക്ക് വൈകിട്ട് അവർ അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. അബുദാബി കൂപ്പിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ജോബ് ലൊക്കേഷൻ വരുന്നത് അൽഐനും അതേപോലെ തന്നെ അബുദാബിയിലൊക്കെയാണ്. ഇവരുടെ HR direct നമ്മൾക്ക് അയച്ചു തരുന്നിട്ടുള്ള വേക്കൻസിയാണ്. സെയിൽസ്മാൻ അതേപോലെ തന്നെ കാഷ്യറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഒരു വർഷത്തെ റീറ്റെയിൽ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. നാട്ടിലോ അതല്ലെങ്കിൽ നിലവിലെ UAEയിലോ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. 1500 ദിറംസ് സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് ആദ്യമായിട്ട്. അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് അക്കോമഡേഷന്, അതേപോലെ തന്നെ വിസ, അതേപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ്, ഇയർലി ടിക്കറ്റ് കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതിയായിട്ട് കൊടുത്തിട്ടുള്ളത് 14-ാം തീയതിയാണ്. ഈ വരുന്ന ജനുവരി 14-ാം തീയതിയാണ് അവസാന ഡേറ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പ് അപ്ലൈ ചെയ്യുക. നല്ലൊരു അവസരമാണ്. അബുദാബി കൂപ്പിലൊക്കെ ജോബ് ലഭിക്കാനുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് മേഖലയിലേക്കൊക്കെ ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്ക് ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് ഓരോ കമ്പനിയുടെ പേരും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൂടെ ഉൾപ്പെടുത്തും.
യിട്ടുണ്ട്.
ഇത്രയൊക്കെയാണ്. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്.
അതിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വേക്കൻസി.
ഇജാദ ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് ഈ വരുന്ന 13-ാം തീയതി, 10-ാം തീയതി, 13-ാം തീയതിയൊക്കെ ഇന്റർവ്യൂ, സോറി, 13-ാം തീയതി എന്തോ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് നമുക്ക് ലിങ്കിൽ ഞാൻ ഉൾപ്പെടുത്താം. വീഡിയോയുടെ താഴത്ത് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഹെൽപ്പർ അതേപോലെ തന്നെ ഓഫീസ് ഗേളിൻ്റെ മേഖലയിലൊക്കെയുള്ള ഇന്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ ഇന്റർവ്യൂക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ആവുന്നില്ലെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ പുതിയൊരു പുതിയൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.
खत्म, bye bye, tata, good bye, गया.